എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ഏതാനും എപ്പിസോഡുകളിൽ Mahabharata ത്തിലെ ചില കഥാപാത്രങ്ങളെ അടുത്ത കാലത്ത് ഇറങ്ങിയ KALKI എന്ന സിനിമയിലെ കഥയുമായി താരതമ്യം ചെയ്തുകൊണ്ട് ഞാൻ സംസാരിക്കുകയുണ്ടായി. അതിൽ പ്രത്യേകിച്ചും Mahabharata ത്തിലെ ഒരു പ്രമുഖ കഥാപാത്രമായ കർണനെ കുറിച്ചാണ് പറഞ്ഞത്. കർണൻ്റെ ആ ഒരു കഥാപാത്രത്തിൻ്റെ സവിശേഷത, സ്വഭാവം എന്നിവ ഈ പുതിയ സിനിമയിൽ വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, കർണൻ അർജുനനേക്കാൾ വലിയ യോദ്ധാവാണ് എന്ന ചില പ്രസ്താവനകൾ അതിലുണ്ടായിരുന്നു. അതുകൊണ്ടും അതുപോലെ നമ്മുടെ കേരളത്തിലെ മലയാളത്തിലെ നിരവധി സാഹിത്യകാരന്മാർ കർണനെ ആവശ്യത്തിലധികം പുകഴ്ത്തിക്കൊണ്ടും പാണ്ഡവന്മാരെയൊക്കെ വളരെയധികം ഇകഴ്ത്തിക്കൊണ്ടുമുള്ള സാഹിത്യകൃതികൾ രചിക്കുകയുണ്ടായി. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് കർണൻ എന്ന കഥാപാത്രത്തെ ഞാനിവിടെ വിലയിരുത്തിയത്. അതിനെക്കുറിച്ച് നിരവധി ആളുകൾക്ക് നിരവധി സംശയങ്ങളും ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. അത് നേരിട്ടും മറ്റും എന്നോട് ചോദിക്കുകയുണ്ടായി. അതിൽ പ്രധാനമായിട്ട് വന്ന ഒരു ചോദ്യം, ഞാൻ അത്തരം ചോദ്യങ്ങൾ, വിമർശനാത്മകമായ ചോദ്യങ്ങൾ മാത്രമേ ഇവിടെ ഞാൻ സ്വീകരിക്കുന്നുള്ളൂ. കാരണം അവർക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. അതിലൊരു ചോദ്യം വന്നത്, കർണൻ നല്ലൊരു യോദ്ധാവല്ലേ, അങ്ങനെ Mahabharata ത്തിൽ പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാണ് കർണനെ നമ്മൾ ഒരു പരാജയപ്പെട്ട യോദ്ധാവായിട്ട് പറയുന്നത് എന്നാണ്. ശരിയാണ്, കർണൻ ഒരു വീരയോദ്ധാവാണ് എന്ന് വ്യാസൻ പറഞ്ഞിട്ടുണ്ട്. യുദ്ധങ്ങളിൽ പലതവണ അദ്ദേഹം തോൽക്കുകയും ജയിക്കുകയും ചെയ്തിട്ടുണ്ട്. തോറ്റ സമയത്ത് അദ്ദേഹം ജീവനും കൊണ്ട് ഓടിയതും വ്യാസൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. അത് ദ്രുപദനുമായിട്ടുള്ള യുദ്ധത്തിൽ ഓടി, വിരാട് രാജ്യത്ത് ചെന്ന് പശുക്കളെ അപഹരിച്ച സമയത്ത് അർജുനൻ നേരിട്ടപ്പോൾ അർജുനനോട് തോറ്റിട്ട് അദ്ദേഹം പലായനം ചെയ്തു. ഘോഷയാത്രാ പർവ്വം, വനപർവ്വത്തിലുള്ള ഒരു ചെറിയ പർവ്വം, ഘോഷയാത്രയിൽ പാണ്ഡവന്മാരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് സൈന്യവുമായിട്ട് കാട്ടിൽ ചെന്ന കർണനും ദുര്യോധനൊക്കെ തന്നെ ഗന്ധർവന്മാരുടെ ആക്രമണമേറ്റ് കർണൻ ദുര്യോധനനെ കാട്ടിൽ ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സഹോദരനായ വികർണൻ്റെ തേരിൽ കയറി ജീവനും കൊണ്ട് ഓടിയ കഥ ഞാൻ പറഞ്ഞു. അതുപോലെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനനോട് മാത്രമല്ല ധർമ്മപുത്രരോടും ഭീമനോടും ഒക്കെ അദ്ദേഹം തോറ്റിട്ടുണ്ട്. ഭീമനും അതുപോലെ ഭീമനും നമ്മുടെ യുധിഷ്ഠിരനും ഒക്കെ തന്നെ അദ്ദേഹത്തെ കൊല്ലാതെ വിട്ടത് അർജുനൻ കൊല്ലാൻ വേണ്ടി പ്രതിജ്ഞ ചെയ്തതാണല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇത്രയുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ യോദ്ധാവാണ് എന്നുള്ളതോടൊപ്പം തന്നെ അദ്ദേഹം പരാജയപ്പെട്ടിട്ടുമുണ്ട്, പലായനം ചെയ്തിട്ടുമുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു നല്ല യോദ്ധാവാണ് എന്നുള്ളത് കൊണ്ട് മാത്രം ഒരാൾ ചെയ്യുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കർണൻ്റെ യോദ്ധൃത്വ കലയെ, കർണൻ്റെ വീര്യത്തെ, ശൗര്യത്തെ അല്ല നമ്മൾ ചോദ്യം ചെയ്യുന്നത്. കർണൻ കൊടിയ അധർമ്മത്തിന് കൂട്ടുനിന്ന ഒരു പാപാചാരിയായിരുന്നു, പാപകർമ്മം ചെയ്ത ആളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിനായകൻ്റെ സ്ഥാനത്താണ് കർണനെ കാണേണ്ടത്. ക്രൂരനായൊരു കഥാപാത്രമായിരുന്നു. ധർമ്മബോധം അദ്ദേഹത്തിന് വളരെ വളരെ കുറവായിരുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. യോദ്ധാവാണ് എന്നുള്ളത് ചെയ്യുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല. യോദ്ധാവായ ആളുകൾ നല്ല യോദ്ധാ, ഹിറ്റ്ലർ നല്ല യോദ്ധാവായിരുന്നു, മുസോളിനി നല്ല യോദ്ധാവായിരുന്നു, അവരൊക്കെ യോദ്ധാക്കളും ഭരണാധികാരികളും ആയിരുന്നു. പക്ഷേ അവർ നമുക്ക് അവരുടെ ഫാസിസം, അവരുടെ നാസിസം, അവരുടെ ക്രൂരത നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കർണനെ നമ്മൾ വിമർശിക്കുന്നത്. മറ്റൊന്ന്, ജാതിയുടെ പേരിൽ കർണൻ അപമാനങ്ങൾ നേരിട്ടിട്ടില്ലേ എന്നാണ്. എവിടെയാണ് അപമാനങ്ങൾ നേരിട്ടത് എന്ന് പലരും കൃത്യമായിട്ട് പറയാറില്ല. ദ്രോണർ അദ്ദേഹത്തെ പഠിപ്പിച്ചില്ല എന്ന് ഒരു ആക്ഷേപം പറയാറുണ്ട്. പക്ഷെ മഹാഭാരതം തന്നെ നമ്മൾ വായിച്ചു നോക്കണം, അല്ലാത്ത കൃതികൾ വായിച്ചിട്ട് കാര്യമില്ല. മഹാഭാരതം എന്ന് പറയുന്നത് ഒരു ചെറിയ കൃതിയല്ല, അത് 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളുള്ള ഒരു വലിയ കൃതിയാണ്. എൻ്റെ കയ്യിലുള്ള ഈ ഗ്രന്ഥം നിങ്ങൾ നോക്കുക, ഇത് മഹാഭാരതം ഒന്നാം ഭാഗമാണ്. ഇത്രയും വലിപ്പമുള്ള ഈ ഗ്രന്ഥത്തിൻ്റെ ഇത്തരം 6 വോള്യങ്ങൾ ചേർന്നതാണ്. ഞാൻ ഒരു ഗ്രന്ഥമാണ് ഇവിടെ കാണിച്ചത്. ഇങ്ങനെയുള്ള 6 ഗ്രന്ഥങ്ങൾ എൻ്റെ കയ്യിലുണ്ട് വ്യാസഭാരതം. ഇത് മുഴുവനായിട്ട് നമ്മൾ വായിച്ചു നോക്കിയിട്ട് വേണം മഹാഭാരതത്തിലെ ഓരോ സംഭവഗതിയെയും ഓരോ കഥാപാത്രത്തെയും നമ്മൾ വിലയിരുത്തുന്നത്. ക്ഷുദ്രമായ ചില ഗ്രന്ഥങ്ങളും നോവലുകളും കവിതകളും നാടകങ്ങളും വായിച്ചുകൊണ്ട് നമ്മൾ വിലയിരുത്തുന്നത് പൂർണ്ണമായിരിക്കുകയില്ല, അത് ശരിയായിരിക്കുകയില്ല. അതിൽ ആ ഗ്രന്ഥകർത്താവിൻ്റെ അഭിപ്രായമാണ് നിഴലിക്കുന്നത്, വ്യാസൻ്റെ അഭിപ്രായമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ കർണനെ മഹാഭാരതത്തിൽ എവിടെയും വലുതായിട്ട് ആരും അധിക്ഷേപിച്ചതായിട്ട് കാണില്ല. ദ്രോണര് കർണന് അസ്ത്രവിദ്യ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മഹാഭാരതം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരിടത്ത് കർണന് അപമാനം നേരിടുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് അഭ്യാസ പരീക്ഷയിൽ ഭീമൻ കളിയാക്കി എന്നാണ്, സൂതപുത്രൻ എന്ന് പറഞ്ഞിട്ട്. അവിടെ കളിയാക്കാനുള്ള അവസരം കർണൻ തന്നെ ഉണ്ടാക്കി. കാരണം തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേര് പറയാൻ അദ്ദേഹം ലജ്ജിച്ച് തലതാഴ്ത്തി, തുറന്നു പറഞ്ഞില്ല. പിന്നെ സൂതനാണ് എന്നുള്ള ആ ഒരു ദുഷ്പേരില്ലാതാക്കാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ അദ്ദേഹത്തിന് ദാനമായിട്ട് നൽകുന്ന ഒരു രാജ്യത്തെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം രാജാവായിട്ട് അർജുനോട് യുദ്ധം ചെയ്യാൻ വരികയാണ്. ഒരു ക്ഷത്രിയൻ സാധാരണഗതിയിൽ തൻ്റെ ശൗര്യം കൊണ്ടും തൻ്റെ പരാക്രമം കൊണ്ടും രാജ്യം സ്ഥാപിച്ചുകൊണ്ട് രാജ്യം ഭരിക്കും. അല്ലാതെ മറ്റൊരാൾ ദാനമായിട്ട് കാഴ്ചവെച്ച് തരുന്ന, ഒരാൾ ഔദാര്യത്തോടുകൂടി തരുന്ന ഒരു ഭൂമി സ്വീകരിച്ചുകൊണ്ട് താൻ രാജാവാണ് എന്ന് അഭിമാനിച്ച് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്ന ആളിനെ സ്വാഭാവികമായിട്ടും ആളുകൾ കളിയാക്കും. അങ്ങനെയുള്ളൊരു കളിയാക്കലാണ് ഭീമസേനൻ ആ വേദിയിൽ വെച്ച് ചെയ്തത് എന്ന് വളരെ വ്യക്തമാണ്. കാരണം ഇദ്ദേഹം രാജ്യാഭിഷേകം ചെയ്ത സമയത്താണ് ഇദ്ദേഹത്തിന് അച്ഛനായ അതിരഥൻ വന്നിട്ട് ഇദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് സന്തോഷം പ്രകടിപ്പിക്കുന്നത്. അപ്പോഴാണ് ഇദ്ദേഹത്തിന് അച്ഛൻ ആരാണെന്ന് ജനങ്ങൾക്ക് വെളിപ്പെടുന്നത്. അതുവരെയും കർണൻ തൻ്റെ അച്ഛൻ ഒരു സൂതനാണ് എന്ന് വെളിപ്പെടുത്താതെ മടിച്ചു നിൽക്കുകയും ചെയ്തത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ വലിയൊരു കളങ്കമായിട്ട് തന്നെ കാണണം. അതിൽ ഭീമൻ അദ്ദേഹത്തെ കളിയാക്കിയത് ജാതിയെ പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹത്തിന് യുദ്ധം ചെയ്യാനുള്ള അല്ലെങ്കിൽ ക്ഷത്രിയത്വം അദ്ദേഹത്തിന് ഇല്ല. കാരണം ദാനം ചെയ്ത ഭൂമിയുടെ രാജാവാകുക എന്ന് പറയുന്ന ക്ഷത്രിയന് അഭിമാനമല്ല. അത് തന്നെയാണ് അദ്ദേഹം കളിയാക്കാനുള്ള കാരണവും. ഇനി അദ്ദേഹം കവചകുണ്ടലങ്ങൾ ദാനം ചെയ്തുകൊണ്ട് മഹാദാനശീലനാണ് എന്ന് കാണിച്ചില്ല എന്നാണെങ്കിൽ അദ്ദേഹം ദാനം ചെയ്തിട്ടില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അദ്ദേഹം തനിക്ക് അർജുനനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ ഒരു ആയുധം അമോഘ എന്ന പേരുള്ള ഒരു ശക്തി അതിനെ വാങ്ങിയിട്ട് അതിന് പകരമായിട്ടാണ് ഈ കവചവും കുണ്ടലങ്ങളും അദ്ദേഹം കൊടുത്തത്. കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു വരം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കവചം ശരീരത്തിൽ നിന്നും വേർപെടുത്തി തരുമ്പോഴുണ്ടാകുന്ന രക്തം പൊടിയാൻ പാടില്ല, ചോര വരാൻ പാടില്ല, വേദനിക്കാൻ പാടില്ല, അതിൻ്റെ മുറിവ് വേഗം ഉണങ്ങുകയും ചെയ്യണം, പാട് പോലും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള വരം കൂടി അദ്ദേഹം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആ സമയത്ത് വിട്ടുപോയൊരു കാര്യമാണ്. അത് വ്യക്തമായിട്ട് മഹാഭാരതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയധികം ഒരു പീഡയുമില്ലാതെ വേദനയില്ലാതെ സുഖകരമായിട്ട് തൻ്റെ കവചം കൊടുത്തിട്ട് പകരം ശക്തമായ ഒരു ആയുധം വാങ്ങി തൻ്റെ മുഖ്യശത്രുവിനെ വധിക്കുക എന്ന ദുരുദ്ദേശമായിരുന്നു കർണനുണ്ടായിരുന്നത്. ദാനബുദ്ധി അതിൽ ലവലേശം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും.
ഇനി കർണൻ കൊല്ലപ്പെട്ടത് ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിൻ്റെ രഥചക്രം ഭൂമിയിൽ താഴ്ന്ന സമയത്താണല്ലോ, അത് ചതിയാണല്ലോ, ചതിക്കപ്പെട്ട ഒരാളോട് നമുക്ക് അനുകമ്പ തോന്നേണ്ടതല്ലേ എന്നാണെങ്കിൽ കർണനും ഒരുപാട് പേരെ ചതിച്ചാണ് കൊന്നത്. പ്രത്യേകിച്ച് അർജുനൻ്റെ മകനായ അഭിമന്യുവിന് രഥം നഷ്ടപ്പെട്ട് ആയുധങ്ങൾ നഷ്ടപ്പെട്ട് കർണൻ തന്നെ അദ്ദേഹത്തിൻ്റെ വില്ല് പിറകിൽ നിന്ന് അമ്പെയ്ത് വില്ല് മുറിച്ച് കളഞ്ഞ് വാളും പരിചയം മുറിച്ച് കളഞ്ഞ് നിരായുധനായിട്ട് വെറും നിലത്ത് നിൽക്കുന്ന അഭിമന്യു എന്ന് പറയുന്ന 16 വയസ്സുള്ള ആ രാജകുമാരനെ കർണനടക്കമുള്ള 6 പേര് വളഞ്ഞു നിന്ന് യുദ്ധം ചെയ്തിട്ടാണ് കൊന്നു വീഴ്ത്തുന്നത്. അത്രയും അധർമ്മം ചെയ്ത കർണനെ കൊല്ലാൻ വേണ്ടിയിട്ട് മറ്റൊരു യുദ്ധമര്യാദ നോക്കേണ്ടതില്ല എന്നുള്ള ശ്രീകൃഷ്ണൻ്റെ ഉപദേശമാണ് കർണനെ കൊല്ലാൻ അർജുനനെ പ്രേരിപ്പിച്ചത്. അത് ഇനി കർണൻ്റെ രഥം താഴ്ന്നു പോയ സമയത്തും ആ രഥത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചില ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പതിവ്. കാരണം ഈ രഥചക്രം രക്ഷിക്കാൻ വേണ്ടിയിട്ട് നാല് പാടും ആളുകളുണ്ടായിരിക്കും. അങ്ങനെ ആളുകളില്ലെങ്കിൽ അവർ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ സാരഥി തന്നെ ഇറങ്ങിയിട്ട് ആ രഥചക്രം ഉയർത്തേണ്ടതാണ്. അതിന് ശല്യരെയാണ് നിയോഗിക്കേണ്ടിയിരുന്നത്, കർണൻ ഇറങ്ങേണ്ടിയിരുന്നില്ല. ഇതിന് തൊട്ട് മുമ്പ് ഭഗവാൻ തന്നെ അർജുനന്റെ രഥചക്രം താഴ്ന്ന സമയത്ത് അതിനെ ഉയർത്താൻ വേണ്ടി ശ്രീകൃഷ്ണൻ താഴെ ഇറങ്ങി രഥചക്രം ഉയർത്തുന്ന രംഗം അവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയത്ത് ഒരു ടൈം ഔട്ട് ചോദിക്കുക, അല്പം വിശ്രമം ചോദിക്കുക, എന്നിട്ട് തൻ്റെ രഥചക്രം ഉയർത്താൻ വേണ്ടിയിട്ട് സമയം ചോദിക്കുക എന്ന് പറയുന്നത് യുദ്ധമര്യാദക്ക് ചേർന്നതല്ല. അവിടെ നിലത്ത് നിന്നുകൊണ്ട് പണ്ട് രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമൻ രാവണനോട് രഥമില്ലാതെ യുദ്ധം ചെയ്തതുപോലെ കർണൻ ഒരു ശൂരനായ പോരാളിയാണെങ്കിൽ നിലത്ത് നിന്നുകൊണ്ട് കർണൻ അർജുനനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ സാധിക്കണമായിരുന്നു. അത് അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തു. അതും പരാജയപ്പെടുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ അസ്ത്രങ്ങൾ ഓരോന്നോരോന്നായി പരാജയപ്പെട്ടപ്പോഴാണ് അദ്ദേഹം ഈ രഥചക്രം താഴ്ന്നു പോയത് ഒരു മുടന്തൻ ന്യായമായിട്ട് സ്വീകരിച്ച് അർജുനനെ തൽക്കാലം യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഇനി കർണൻ ഒരു വീരനും ശൂരനും ഒക്കെ ആണ് എന്ന് പറഞ്ഞതും ഇവിടെ നമുക്ക് ചോദ്യം ചെയ്യേണ്ടതാണ്. കാരണം മറ്റൊരാൾ ദാനമായി തന്ന ഭൂമിയാണ് അദ്ദേഹം രാജ്യമായിട്ട് കൊണ്ടു നടന്നത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ശൗര്യത്തെ കെടുത്തുന്നൊരു കാര്യമാണ്. മറ്റൊരു കാര്യം, കർണൻ സുഹൃത്തിനോട് ആത്മാർത്ഥത കാണിച്ചു എന്നാണ്. അത് ശരിയല്ല. കാരണം ദുര്യോധനനെ അദ്ദേഹം പലതരത്തിലുള്ള ഉപദേശങ്ങൾ കൊടുത്ത് പാണ്ഡവന്മാരെ നശിപ്പിക്കാനുള്ള ഉപദേശങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ കൊടിയ ഒരു യുദ്ധത്തിലേക്ക് നയിക്കുകയും ആ യുദ്ധത്തിൻ്റെ അവസാനം ദുര്യോധനനും അദ്ദേഹത്തിൻ്റെ 99 സഹോദരന്മാരും കൊല്ലപ്പെട്ട് ഭൂമിയിൽ പിടഞ്ഞ് വീണ് മരിക്കുകയാണ് ദുര്യോധനൻ. അത് കർണൻ്റെ ഉപദേശഫലമായിട്ടാണ് അദ്ദേഹം ഇങ്ങനൊരു യുദ്ധത്തിലേക്ക് അദ്ദേഹം നീങ്ങിയത് എന്ന് പറയാൻ സാധിക്കും. ആ യുദ്ധത്തിൽ തന്നെ 18 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ കർണൻ ആകെ യുദ്ധം ചെയ്തത് 7 ദിവസം മാത്രമായിരുന്നു. ആദ്യത്തെ 10 ദിവസം സ്വന്തം അഭിമാനം, സ്വന്തം ദുരഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഭീഷ്മരുമായിട്ടുള്ള വ്യക്തിവിരോധം കാരണം യുദ്ധം ചെയ്യാതെ മാറി നിന്നുകൊണ്ട് സ്വന്തം സുഹൃത്തിൻ്റെ പ്രതീക്ഷകളെ അസ്തമിപ്പിച്ച, സ്വന്തം സുഹൃത്തിനെ വഞ്ചിച്ച ഒരാൾ കൂടിയാണ് കർണൻ എന്ന് കാണാൻ സാധിക്കും. അതുപോലെ പിന്നെ ഇദ്ദേഹം തൻ്റെ അമ്മയാണ് കുന്തി എന്നറിഞ്ഞപ്പോൾ ദുര്യോധനോട് അഭിപ്രായം ചോദിക്കാതെ തന്നെ പാണ്ഡവന്മാർ 4 പേരെയും ഞാൻ വധിക്കുകയില്ല എന്നുള്ള വാക്ക് കൊടുത്തതും തൻ്റെ സുഹൃത്തിനോടുള്ള ഒരു വിശ്വാസ വഞ്ചനയായിട്ട് കാണാൻ സാധിക്കും. ഇനി കർണൻ ഒരു ധർമ്മിഷ്ഠനല്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ കർണൻ ചെയ്തു കൂട്ടിയ അധർമ്മങ്ങളെക്കുറിച്ച് ഭഗവാൻ മരണസമയത്ത് അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അരക്കില്ലത്തിൽ പാണ്ഡവന്മാരെ തീയിലിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കർണൻ ദുര്യോധനന്റെ കൂടെ ഉണ്ടായിരുന്നു. വിഷം നൽകി ഭീമനെ കൊല്ലുമ്പോൾ കർണൻ കൂടെ ഉണ്ടായിരുന്നു. ചൂതിലെ ചതിച്ച് തോൽപ്പിച്ച സമയത്ത് കർണൻ കൂടെ ഉണ്ടായിരുന്നു. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപത്തിന് ആജ്ഞ കൊടുത്തത് കർണനായിരുന്നു. അഭിമന്യുവിനെ ചതിച്ചു കൊല്ലാൻ വേണ്ടിയിട്ട് നേതൃത്വം കൊടുത്തത് കർണനായിരുന്നു. അതുപോലെ 13 വർഷം കാട്ടിൽ 12 വർഷം കാട്ടിൽ ജീവിക്കുന്ന പാണ്ഡവന്മാരെ അവഹേളിക്കാൻ വേണ്ടി സൈന്യങ്ങളുമായിട്ട് അവിടെ ചെന്ന് ഗന്ധർവന്മാരും യുദ്ധം ചെയ്യുന്ന കൂട്ടത്തിൽ കർണന്റെ മുന്നിലുണ്ടായിരുന്നു. നാഗാസ്ത്രം കണ്ണിന് നേരെ പ്രയോഗിക്കരുത് എന്നുള്ള ആ നിയമത്തെ വെടിഞ്ഞുകൊണ്ട് അർജുനന്റെ കണ്ണിന് നേരെ നാഗാസ്ത്രം ചെയ്ത് കൊല്ലാൻ ശ്രമിച്ചത് ഇതേ കർണൻ തന്നെയായിരുന്നു. ഇങ്ങനെ കർണനെതിരെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ധർമ്മപുത്രർ ഭാര്യയെ പണയം വെച്ച് കളിച്ചത് കൊണ്ടല്ലേ പാഞ്ചാലിയെ വസ്ത്രാക്ഷേപം ചെയ്തത് എന്നാണെങ്കിൽ, ധർമ്മപുത്രർ പാഞ്ചാലിയെ പണയം വെച്ചത് അദ്ദേഹത്തിന് ഈ ലോകത്തോടുള്ള ഒരു കടമ നിർവഹിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. 13 വർഷത്തിന് ശേഷം ലോകം വലിയ ക്ഷത്രിയ വിനാശം താൻ കാരണം ഉണ്ടാകുമെന്നുള്ള വ്യാസന്റെ പ്രവചനം കേട്ടിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ആ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന ഏത് കാര്യവും ഞാൻ ചെയ്തു കൊടുക്കും, അവർക്ക് അവരുടെ സന്തോഷമാണ് എന്റെ സന്തോഷം, അവർക്കെതിരായിട്ട് ഞാൻ വാക്പാരുഷ്യം ചെയ്യുകയില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ഉഗ്രമായ പ്രതിജ്ഞയെ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം തന്റെ പത്നിയെ പണയം വെച്ചതും ആ പാഞ്ചാലിയുടെ അപമാനത്തെ അദ്ദേഹം ക്ഷമാപൂർവം സഹിച്ചതും എന്ന് വ്യാസൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അങ്ങനെ പണയം വെക്കപ്പെട്ട ഒരു രാജപുത്രിയെ സഭയിൽ അപമാനിക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഒരു സ്ത്രീ, അത് ദാസിയായാൽ പോലും ദാസിയെ എവിടെ വെച്ചും അപമാനിക്കാമെന്ന് ഒരു ധർമ്മശാസ്ത്രവും പറയുന്നില്ല. ദാസിയെന്നല്ല, ഒരു സ്ത്രീയെയും പുരുഷന്മാരിരിക്കുന്ന സഭയിൽ വലിച്ചഴച്ച് കൊണ്ടുവന്ന് വ്യവസ്ഥയാക്കുക എന്ന് പറയുന്നത് ധർമ്മത്തിന് യോജിച്ചതല്ല. അത് ക്രൂരമാണ്, നീതി വിരുദ്ധമാണ്, ധർമ്മവിരുദ്ധമാണ്, അത് ശിക്ഷയർഹിക്കുന്ന വലിയ പാതകവുമാണ്. അതുകൊണ്ട് കർണൻ ഒരു തരത്തിലും മാപ്പർഹിക്കുന്ന ആളല്ല. ഇതിഹാസത്തിലെ Mahabharatha ത്തിലെ വളരെ ക്രൂരന്മാരായിട്ടുള്ള കഥാപാത്രങ്ങൾ ഒരാളാണ് കർണൻ. കർണന്റെ ചില ഗുണങ്ങൾ, അദ്ദേഹത്തിന് ശൂരനായിരുന്നു, വീരനായിരുന്നു, വില്ലാളിയായിരുന്നു എന്നൊക്കെ ശരിയാണ്, തേജസ്വിയായിരുന്നു, തപസ് ചെയ്തിട്ടുണ്ട്, സൂര്യോപാസന ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് പാപങ്ങളെ കൊണ്ട് കളങ്കിതമാണ്, ദുഷ്കർമ്മങ്ങളെ കൊണ്ട് അദ്ദേഹം വധ്യനുമാണ്. ആ വധം അർഹിക്കുന്ന രീതിയിലുള്ളൊരു വധം മരണം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കർണനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.